എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമായിട്ടൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതികളുണ്ട്, അല്ലെ ഇൻഷുറൻസ് പരിരക്ഷകളുണ്ട്. നമുക്ക് ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ട് പോലും ഇൻഷുറൻസ് എടുക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ജനങ്ങളുടെ, അല്ലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഒരു വലിയ ആവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വലിയ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇൻഷുറൻസുകൾ എടുക്കുന്നത് ഇപ്പോൾ സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, സംസ്ഥാന കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള പെൻഷൻ പദ്ധതികൾ, സോറി, പലതരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷകളുണ്ട്. ആയുഷ്മാൻ ഭാരത്, അതുപോലെ തന്നെ മറ്റുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതി. ഏകദേശം 5 ലക്ഷം രൂപയാണ് ഇത് പ്രകാരം നമുക്ക് ഒരു ചികിത്സാ സഹായമായിട്ട് ലഭിക്കുക. ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് വളരെയധികം സംശയങ്ങൾ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മളുടെ റേഷൻ കാർഡൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മതിയാകും. റേഷൻ കാർഡിൻ്റെയൊക്കെ പഴയ റേഷൻ കാർഡിൻ്റെ അകത്ത് തന്നെ നമുക്ക് പലതരത്തിലുള്ള സീലുകൾ കാണുവാൻ സാധിക്കും. ആ സീലുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആയുഷ്മാൻ ഭാരതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അതുപോലെ തന്നെ രാജ്യത്തുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമാവുന്ന ഒരു നടപടി തന്നെയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതി. ഇത് കൂടാതെ തന്നെ ഇതിലൂടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും വളരെ പെട്ടെന്ന് ഒരു അപകട കാര്യങ്ങളോ അല്ലെങ്കിൽ അസുഖപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആയുഷ്മാൻ ഭാരത് ഉപയോഗിച്ച് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ വരെ പരിരക്ഷ ലഭ്യമാവുകയും ചെയ്യും. ഇതിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് പലർക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ. നിലവിലത്തെ സാഹചര്യത്തിൽ സെൻസസ് ഒക്കെ കഴിയാതെ ഇനി അങ്ങോട്ട് പുതിയതായിട്ട് ആളുകളെ ചേർക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം രാജ്യത്തെ APL BPL ലിസ്റ്റിൻ്റെയൊക്കെ കണക്ക് എടുത്തുകൊണ്ടൊക്കെ ആയിരിക്കാം സാധാരണ രീതിയിൽ ഈ ഒരു ആയുഷ്മാൻ ഭാരതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഈ ഒരു കണക്കെടുക്കുന്നതനുസരിച്ച് കൂടുതൽ ആളുകൾക്ക് ഈ ഒരു ആയുഷ്മാൻ ഭാരതിലേക്ക് മാറ്റം കിട്ടുകയും ചെയ്യും. ഇത് പ്രധാനപ്പെട്ട ഒരു വാർത്ത, പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ബാങ്കുകളിൽ പോലും നമുക്ക് പുതിയ തരത്തിലുള്ള ഈ ഒരു പലതരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷകളൊക്കെ ഉണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ആയിട്ട്. ഇതിലും നമുക്ക് അംഗങ്ങളാകുവാൻ സാധിക്കും. ചെറിയ ഗഡുത്തുകകളൊക്കെ അല്ലെങ്കിൽ ഒറ്റത്തവണയായിട്ട് 2 രൂപ അടച്ചാൽ പോലും അല്ലെങ്കിൽ ഒരു 300 രൂപ അടച്ചാൽ പോലും ലഭ്യമാകുന്ന ഇൻഷുറൻസ് പരിരക്ഷകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെയും ഒക്കെ ആയിട്ടും പലതരത്തിലുള്ള പരിരക്ഷകളുണ്ട്. അത് ബാങ്ക് അക്കൗണ്ടൊക്കെ തുറക്കുന്ന സമയത്ത് പോലും നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ വേണോ എന്ന് അവർ ചോദിക്കുകയും അതിനുശേഷം നമുക്ക് ഒറ്റത്തവണയായി പ്രതിവർഷം നമ്മുടെ അവരുടെ തുക എത്രയാണോ അത് അടച്ചുകൊണ്ട് നമുക്ക് അംഗമാകുവാൻ സാധിക്കുന്ന പരിരക്ഷകളൊക്കെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പുതിയ നടപടികളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ആയുഷ്മാൻ ഭാരതിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കേണ്ടതിന്റെ ആവശ്യകതയും കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ജനസംഖ്യാ വർധനമുണ്ട്, ജനങ്ങളുടെ കൂടുതൽ സെൻസസ് എടുക്കുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ കൂടുതലായിട്ടുള്ള ആളുകളെ ഈ ഒരു പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഈ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതി വളരെ ബൃഹത്തായ ഒരു പദ്ധതി തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് പരിരക്ഷ എന്ന നിലയ്ക്ക് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. ഇനിയും അങ്ങോട്ട് ഇതിലേക്ക് ആളുകളെ കൂടുതലായിട്ട് ചേർക്കുവാനുള്ള നടപടി ഉണ്ടാകും. നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ലെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.